Hello, welcome back. അപ്പോൾ എല്ലാവർക്കും എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ റെസിപ്പി നമ്മുടെ മലബാർകാരുടെ സ്വന്തം ഇറച്ചിപ്പത്തിരിയാണ് കേട്ടോ, ചട്ടിപ്പത്തിരി എന്നൊക്കെ പറയും. അപ്പോൾ അതിൻ്റെ റെസിപ്പി ഒന്ന് കണ്ടു നോക്കിയാൽ ഇപ്പോൾ ഈ ഇഫ്താറൊക്കെ അല്ലേ, അപ്പോൾ ഈ സമയത്തൊക്കെ കഴിക്കാൻ പറ്റിയ അടിപൊളി റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ അതിനായിട്ട് ഞാൻ ഒരു പാത്രത്തിലേക്ക് അല്പം ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്, സൺഫ്ലവർ ഓയിലാണ് കേട്ടോ. പിന്നെ ഞാനൊരു 4 സവാള ചോപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്കത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. നല്ലോണം ഒന്ന് വഴറ്റി കൊടുക്കാം കേട്ടോ. പിന്നെ നമുക്ക് അതിലേക്ക് ഒരു 2 പച്ചമുളക്, ഒരു അല്പം കറിവേപ്പില, അല്പം ചപ്പ് ഇവ ചെറുതാക്കി അരിഞ്ഞിട്ട് അതുകൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. പിന്നെ ഒരു ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. വീണ്ടും നല്ലോണം നമുക്ക് ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ ഉള്ളിയൊക്കെ ഒന്ന് ചെറുതായിട്ടൊന്ന് വഴണ്ട് വരുന്ന സമയത്ത് ഇനി നമുക്കിതിലേക്ക് പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാം. മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, മുളക് പൊടി, ഗരം മസാലപ്പൊടി, കുരുമുളക് പൊടി, ചിക്കൻ മസാല ഇവയൊക്കെ ഒരു അര ടേബിൾ സ്പൂൺ വീതമാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഉപ്പ് കൂടി അതിൻ്റെ കൂടെ ആഡ് ചെയ്തിട്ടുണ്ട്. ഇതെല്ലാം കൂടി നല്ലോണം ഒന്ന് മിക്സ് ചെയ്തിട്ട് നമുക്ക് റെഡിയാക്കി എടുക്കാം. അപ്പോൾ പൊടികളൊക്കെ പച്ചച്ചോയ ഒന്ന് മാറുന്ന വരെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. ഇനി നമുക്ക് ഈ സമയത്ത് ഇതിലേക്ക് നമ്മൾ നേരത്തെ വേവിച്ച് വെച്ചിട്ടുള്ള ചിക്കനാണ് കേട്ടോ, ഉപ്പും മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് വേവിച്ചതാണ് കേട്ടോ. അതൊന്ന് ജസ്റ്റ് ഒന്ന് ചോപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. ചോപ്പറിലിട്ടിട്ട് അതൊന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് എല്ലില്ലാത്ത ചിക്കനാണ് കേട്ടോ. അപ്പോൾ നല്ലോണം ഒന്ന് നമുക്ക് ഇളക്കി കൊടുക്കാം. അപ്പോൾ നമ്മളെ മസാല റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്കൊരു അപ്പം ഉണ്ടാക്കിയെടുക്കണം. അതിനായിട്ടൊരു ബാറ്റർ വേണം. അപ്പോൾ അതിനായിട്ട് മിക്സിയുടെ ജാറിലേക്ക് ഒരു കപ്പ് മൈദപ്പൊടി ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഒരു മുട്ട, പിന്നെ ഒരു കാൽ കപ്പ് പാലാണ് കേട്ടോ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്കൊരു നുള്ള് ഉപ്പ്, ഒരു നുള്ള് കുരുമുളക് പൊടി അതും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഉപ്പ് കുരുമുളക് പൊടിയൊക്കെ നമ്മൾ ഇടുമ്പോൾ ശ്രദ്ധിക്കണം, നേരത്തെ ഒക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതിനനുസരിച്ചിട്ട് നമ്മൾ ഇട്ട് കൊടുക്കാം കേട്ടോ. അവർ കുറച്ച് വെള്ളം കൂടി കൂട്ടിയിട്ട് നല്ലോണം ഒന്ന് അടിച്ചെടുക്കാം. അപ്പോൾ അത് ഈ ഒരു കൺസിസ്റ്റൻസി മതി കേട്ടോ നമുക്ക്. അപ്പോൾ നമ്മുടെ ബാറ്റർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് അപ്പമായിട്ടൊന്ന് ചുട്ടെടുക്കണം കേട്ടോ. നമ്മൾ കട്ടിയില്ലാതെ നൈസായിട്ടൊന്ന് നമുക്ക് ചുട്ടെടുക്കണം. അപ്പോൾ ഒരു പാന് ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. ചൂടായപ്പോൾ ഞാൻ ഒരു തവി മാവൊന്ന് ഒഴിച്ചിട്ട് ഇങ്ങനെ ജസ്റ്റ് ചുറ്റിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കട്ടിയില്ലാണ്ടൊന്ന് നമുക്കൊന്ന് ചുറ്റിച്ച് റെഡിയാക്കി എടുക്കാം. അപ്പം നമ്മുടെ അപ്പം റെഡി ആയിട്ടുണ്ട്. ഇനി ഇതേപോലെ നമുക്ക് ഫുള്ളും ചുട്ടെടുക്കാം കേട്ടോ. അപ്പം മുഴുവനായിട്ട് നമ്മുടെ അപ്പമൊക്കെ നമുക്ക് ചുട്ടെടുക്കാം. അപ്പോൾ ഞാൻ മുഴുവനായിട്ട് ചുട്ടെടുത്തിട്ടുണ്ട്. എനിക്കൊരു 5-10 അപ്പം കിട്ടി കേട്ടോ, ഒരു കപ്പ് മാവിന്ന്. അപ്പോൾ നല്ല നൈസ് സോഫ്റ്റായിട്ടുള്ള അപ്പമാണ്. ഇനി നമുക്കൊരു മുട്ടൻ്റെ മിക്സ് തയ്യാറാക്കണം. അപ്പോൾ അതിനായിട്ട് ഒരു 4 മുട്ടയാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. നമുക്ക് നമ്മുടെ ക്വാണ്ടിറ്റിക്ക് അനുസരിച്ച് കൂട്ടിയും കുറക്കുകയൊക്കെ ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാൻ ഒരു കുറച്ച് വലിയ ക്വാണ്ടിറ്റിയിൽ ഉണ്ടാക്കുന്നത്. അപ്പോൾ 4 മുട്ട എടുത്തിട്ടുണ്ട്. 4 മുട്ട ഞാനതൊരു പാത്രത്തിലേക്ക് പൊട്ടിച്ചിട്ട് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ.
ഇനി അതിലേക്ക് ഇതേപോലെ ഒരു നുള്ളു ഉപ്പും ഒരു നുള്ളു കുരുമുളകും പൊടിയും. അപ്പോൾ അത് നമുക്ക് ഏറാതെ ശ്രദ്ധിക്കാം. ഇനി അതിലേക്ക് ഒരു അല്പം പാലിട്ടോ, പാല് കൂടി ഒഴിച്ചിട്ട് നമുക്ക് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ മുട്ടേൻ്റെ മിക്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതൊന്ന് സെറ്റ് ചെയ്യണം. അപ്പോൾ അതിനായിട്ട് ഞാനൊരു ഫ്രൈ പാന്, ഒരു കുറച്ച് വലുപ്പമുള്ള പാനാട്ടോ എടുത്തിട്ടുള്ളത്, കുറച്ച് കുഴിയൊക്കെ ഉള്ള, അതിലേക്കൊരു നുള്ളു അല്പം ഓയിൽ ഒഴിച്ചിട്ട് നല്ലോണം ഒന്ന് എല്ലാ ഭാഗത്തേക്കും ഒന്ന് ഇതേമാതിരിയാക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ. നെയ്യാണെങ്കിൽ നമുക്ക് ഉപയോഗിക്കാം. ഇനി നമുക്ക് അപ്പം സെറ്റാക്കി തുടങ്ങാം കേട്ടോ. അപ്പം നമ്മുടെ അപ്പം ഓരോന്നായിട്ട് എടുത്തിട്ട് നമ്മുടെ എഗ്ഗിൻ്റെ മിക്സിൽ നല്ലോണം ഒന്ന് കോട്ട് ചെയ്തെടുക്കാം. ഇനി നമ്മൾ എണ്ണ തടവി വെച്ചിട്ടുള്ള പാത്രത്തിലേക്ക് നമുക്ക് ഇത് വെച്ച് കൊടുക്കാം കേട്ടോ. വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി അതൊന്ന് നമുക്ക് ലെവലാക്കി വെച്ച് കൊടുക്കാം. അപ്പോൾ സോഫ്റ്റ് അതിനെ കൊണ്ട് കുറച്ചൊരു ബുദ്ധിമുട്ടുണ്ടാവും കേട്ടോ, ഒന്ന് സെറ്റാക്കി എടുക്കാൻ വേണ്ടിയിട്ട് കീറൊക്കെ ചെയ്യും. അപ്പം അതിനനുസരിച്ചിട്ട് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇനി നമ്മൾ മസാല അതിൻ്റെ മേലെ വെച്ച് കൊടുക്കാം. എന്നിട്ട് അതൊന്ന് ഇതേമാതിരി ലെവൽ ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ നടുവിലായിട്ട് തന്നെ വെച്ച് കൊടുക്കുക, ശ്രദ്ധിക്കുക. അപ്പോൾ അങ്ങനെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതേപോലെ നമുക്കിനി അടുത്ത അപ്പം കൂടി വെച്ച് കൊടുക്കാം. നമ്മൾ മസാല വെച്ച് കൊടുക്കാം. അങ്ങനെ നമുക്കിത് ലെയറാക്കിയിട്ട് ചെയ്തെടുക്കാം കേട്ടോ. അങ്ങനെ നമ്മൾ ഒരു 8 ലെയറാക്കി ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ബാക്കി വന്ന മുട്ടൻ്റെ മിക്സ് ഒന്ന് ഇതിൻ്റെ മേലെ നമുക്ക് ഒഴിച്ച് കൊടുക്കാം. മേലെയും സൈഡൊക്കെ ആയിട്ടൊന്ന് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതൊന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ ഞാനൊരു പാൻ അതിൻ്റെ അടിയിൽ വെച്ചിട്ട് നമ്മുടെ ഈ ചട്ടിപ്പത്തിരി വെച്ചിട്ടുള്ള ആ പാന് മേലെ വെച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരു 20 മിനിറ്റ് ആയപ്പോൾ ഞാൻ തുറന്ന് നോക്കി. അപ്പോൾ ഇത് നമ്മുടെ ചട്ടിപ്പത്തിരി ഏകദേശമൊക്കെ റെഡി ആയിട്ടുണ്ട്. മേലൊന്നും കൂടി ഒന്ന് കുക്കാവാണ്ട് കേട്ടോ. അപ്പോൾ ഞാനത് വേറൊരു പാനിക്ക് ഒന്ന് മറിച്ചിട്ടിട്ട് ആ ഭാഗം ഒന്ന് കുക്ക് ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ നമ്മുടെ അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള ചട്ടിപ്പത്തിരി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഈ നോമ്പ് സമയത്തൊക്കെ നമുക്കിത് ഇഫ്താർ പാർട്ടിക്കൊക്കെ കൊടുക്കാൻ പറ്റിയ അടിപൊളി റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ അല്ലാത്ത സമയത്ത് നമുക്കിത് ഉപയോഗിക്കാം കേട്ടോ, ചായൻ്റെ കൂടെയൊക്കെ. അപ്പോൾ എല്ലാവരും ഒന്ന് ഈ റെസിപ്പി ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് അതിൻ്റെ ഫീഡ്ബാക്ക് ഒന്ന് അറിയിക്കുക. നല്ല ടേസ്റ്റാണ് കേട്ടോ, എനിക്കൊരുപാട് ഇഷ്ടമായി. ഞാൻ ആദ്യമായിട്ട് ട്രൈ ആയിരുന്നു. അപ്പോൾ എന്തായാലും ഓക്കെ, ബൈ. അടുത്ത വീഡിയോയിൽ കാണാം.